കൊട്ടപ്പം കൊട്ടാങ്ങിളെ കൊയിലപ്പം വിളിയാങ്ങിളെ വേലൂരി കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങിളെ. കൊട്ടപ്പം കൊട്ടാങ്ങിളെ കൊയിലപ്പം വിളിയാങ്ങിളെ വേലൂരി കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങിളെ.
പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് നാട്ടിലെ താരമായി നിങ്ങൾക്ക് മുന്നിൽ വരുന്നത് തൃശ്ശൂർ ആറങ്ങോട്ടുകരയിൽ താമസിക്കുന്ന കലാകാരനും തിരുവരങ്കൻ നാടൻപാട്ട് സമിതിയിലെ അംഗവുമായ ആകാശിനെയാണ്.
ഇന്ന് പോവണ്ടാങ്ങിലേ നാളെ പോവണ്ടാങ്ങിലേ, ഇന്നത്തോരന്തി ഉറങ്ങി നാളെ പോവാം. ഇന്ന് പോവണ്ടാങ്ങിലേ നാളെ പോവണ്ടാങ്ങിലേ, ഇന്നത്തോരന്തി ഉറങ്ങി നാളെ പോവാമടെ.
തൻ്റേതായ ശൈലി കൊണ്ട് കാണികളെ ഇളക്കിമറിക്കുന്ന ഗാനങ്ങൾ പാടുന്ന ഈ കലാകാരനെ നാട്ടിലെ താരങ്ങൾ പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
കൊട്ടപ്പം കൊട്ടാങ്ങിളെ കൊയിലപ്പം വിളിയാങ്ങിളെ വേലൂരി കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങിളെ. കൊട്ടപ്പം കൊട്ടാങ്ങിളെ കൊയിലപ്പം വിളിയാങ്ങിളെ വേലൂരി കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങിളെ. ഇത്ര നല്ലൊരു ആങ്ങളമാര് പാടിത്തരൂവെങ്കി മുടിയുള്ളൊരു പെങ്ങന്മാരൊന്നാടിക്കൂടെ. ഇത്ര നല്ലൊരു ആങ്ങളമാര് പാടിത്തരൂവെങ്കി മുടിയുള്ളൊരു പെങ്ങന്മാരൊന്നാടിക്കൂടെ. കൊട്ടപ്പം കൊട്ടാങ്ങിളെ കൊയിലപ്പം വിളിയാങ്ങിളെ വേലൂരി കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങിളെ. കാട്ടുകറുമ്പി കാതോല മുടിക്കാരി നീ നിന്റെ മുടിയടിച്ചാടി കളിക്കുമ്പോ അകനാടും പുറനാടും തമ്പ്രാനല്ലേ. കൊട്ടപ്പം കൊട്ടാങ്ങിളെ കൊയിലപ്പം വിളിയാങ്ങിളെ വേലൂരി കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങിളെ.
ആകാശ് ആറങ്ങോട്ടുകര, നമസ്കാരമുണ്ട്.
നമസ്കാരം ചേട്ടാ.
നമ്മുടെ നാട്ടിലെ താരങ്ങൾ എന്ന പ്രോഗ്രാമിൽ ഈ കലാകാരന്മാരെ പുതിയ പുതിയ കലാകാരന്മാരെ കൊണ്ടുവരുന്ന ഒരു ചാനൽ കൂടിയാണ്.
ആഹാ ആഹാ
അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ അതിഥി, ഇന്നത്തെ എപ്പിസോഡിലെ അതിഥി ആകാശാണ്.
നമസ്കാരം.
അപ്പോൾ എന്തായാലും സ്വാഗതം ചെയ്യണം. എത്ര വർഷമായി നമ്മുടെ ഈ നാടൻപാട്ട് ഫീൽഡിൽ വന്നിട്ട്?
നാടൻപാട്ട് മേഖലയിൽ ഒരു 8-9 കൊല്ലൊക്കെ ആയിട്ടുള്ളൂ ഇപ്പൊ പ്രൊഫഷണലായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ആ അത് ശരി.
ചെറുപ്പം മുതലേ ആറങ്ങോട്ടയിലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ടീമാണ് വൈലി ആറങ്ങോട്ടുകര എന്ന് പറയും.
ആ കേട്ടിട്ടുണ്ട്.
അപ്പോൾ വൈലിയിലാണ് തുടക്കം, വൈലിയാണ് എൻ്റെ ബേസ്.
ആ ആ
വൈലിയിൽ ഒരു 5 വയസ്സൊക്കെ ആകുമ്പോൾ തൊട്ട് തന്നെ നമ്മൾ പാട്ട് പാടാനും, പിന്നെ നമുക്ക് മാത്രമുള്ളൊരു ഇപ്പൊ ഈ ഒരു മേഖല, ഈ ഒരു ഏരിയയിൽ നമുക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ് ഗസ്റ്റ് പ്രോഗ്രാം ഉണ്ടാവും. അതായത് കേരള ടൂറിസമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ടീം ചെയ്തു വരുന്ന ഒരു കാര്യമാണ് ഗസ്റ്റ് പ്രോഗ്രാം വെക്കുക.
ആ
അപ്പൊ നമ്മുടെ കൾച്ചറും നാടൻ പാട്ടുകളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ ചെയ്യുന്നത്, നമ്മുടെ വിഷ്വൽസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഭയങ്കര ഓപ്പർച്യൂണിറ്റീസ് ആണ് നമുക്ക് അവിടെ ചെയ്യാൻ, പ്രോഗ്രാം ചെയ്തിട്ട് വളർന്നു വരാനുള്ളൊരു ഇതുണ്ട് അവിടെ.
അതെ, ആറങ്ങോട്ടുകര.
അപ്പൊ അങ്ങനെ അവിടുന്ന് വന്ന് വന്നിട്ട് അവസാനം
ആ ഇപ്പോ എവിടെയാണ്? ഇപ്പൊ തിരുവരങ്ങ്.
ഇപ്പോൾ രതീഷ് ചേട്ടൻ, രതീഷ് തിരുവരങ്കൻ, തിരുവരങ്കൻ ഫോക്ക് അക്കാദമിയിലാണ്.
ആ എത്ര?
2019-ലാണ് ഞാൻ രതീഷേട്ടൻ്റെ അടുത്ത് എത്തുന്നത്.
അത് ശരി.
അപ്പൊ അങ്ങനെ ഇപ്പൊ
എങ്ങനെയുണ്ട് തിരുവരങ്കന്റെ ഒരു അനുഭവം പറയാൻ പറ്റും? എങ്ങനെയുണ്ട് ടീം വർക്ക് എങ്ങനെയുണ്ട്?
തിരുവരങ്കൻ രതീഷേട്ടന് മുന്നേ അറിയാം.
ആ.
വയലിയിലുള്ള സമയത്ത് രതീഷേട്ടൻ വയലിയിൽ വരുന്നതാണ്. അപ്പൊ വയലിയിൽ നമുക്ക് ബാമ്പു ടീം എന്ന് പറഞ്ഞിട്ടൊരു ടീമുണ്ട് വേറെ.
ഉം, ഉം.
അപ്പൊ അതിൽ കൂടുതൽ പരിപാടികളായ കാരണം കൊണ്ടും നാടൻ പാട്ടിൽ ആൾക്കാർ നമുക്ക് ആർട്ടിസ്റ്റുകൾ കുറഞ്ഞു വരാൻ തുടങ്ങി. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ ആൾക്കാർ വരവും പിന്നെ ജോലിയുടെ ഒക്കെ തിരക്ക് കാരണം കൊണ്ട് പോയപ്പോൾ ടീമിൽ നമുക്ക് ആൾക്കാരില്ലാണ്ടായി.
ആ,
അപ്പോൾ ആണ് രതീഷേട്ടൻ ഇങ്ങനെ ഒരു നമ്മുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ ടീമിൽ ആൾക്കാരെടുക്കുന്നുണ്ടെന്ന്. അപ്പൊ അങ്ങനെ രതീഷേട്ടൻ്റെ അടുത്തേക്ക് വന്നതാണ്.
അത് ശരി. അപ്പോൾ തിരുവരങ്കലിൽ ഹാപ്പി ആണല്ലോ അല്ലേ?
ആ ഓക്കെ, ശരിയാണ്.
ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്.
പ്രോഗ്രാംസ് ഉണ്ട്. ആ
അത് മാത്രമല്ല ഈ പുതിയ പുതിയ പാട്ടുകളൊക്കെ ഒക്കെ
പാട്ടുകൾ. ആ രതീഷേട്ടനാണ് നമുക്ക് കൂടുതലും വേദികൾ പ്രൊഫഷണലായിട്ട് തരാൻ തുടങ്ങിയത് രതീഷേട്ടനാണ്.
അതെ.
അപ്പോൾ കൂടുതലും മേഖലയിൽ എന്നെ അതെ, രതീഷേട്ടൻ നമ്മൾ അറിയപ്പെടുത്തിയത്.
രതീഷ് ഒരു പ്രസ്ഥാനം എന്ന് പറയല്ലേ? അതെ അതെ.
അപ്പൊ അങ്ങനെ രതീഷേട്ടൻ്റെ
രതീഷ് തന്നെയാണ് ഇപ്പോ ഈ ആകാശിനെ നമ്മളിതിൽ പരിചയപ്പെടുത്തിയതും ആകാശിനെ.
ആ അതെ, രതീഷേട്ടൻ കാരണമാണ് ഇപ്പൊ ചാനലിലേക്ക് വന്നത്. അപ്പൊ രതീഷേട്ടൻ നമ്മളെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. ടീമിലൊപ്പം നിൽക്കുന്ന ആൾക്കാരെ സ്വയമായിട്ട് പൊങ്ങാൻ മാത്രം നോക്കുന്നില്ല, ആള് നമ്മളൊപ്പമുള്ള എല്ലാവരും ചേർത്ത് പിടിച്ചിട്ട് അങ്ങനെ മുന്നോട്ട് പോകാം.
ആ, അതെ
അതാണ് രതീഷേട്ടൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഭയങ്കര സന്തോഷമാണ് ടീമില്.
അതെ. മറ്റേ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് അമ്മ, അനിയൻ, അമ്മമ്മ, ഞാന്,
ശരി. എല്ലാവരും ഹാപ്പിയാണല്ലോ. ഇങ്ങനെ ഇങ്ങോട്ട് ഈ നമ്മുടെ ചാനൽ ഈ നാടൻപാട്ട് സമിതിയിൽ പോണോണ്ടൊന്നും അവർക്കൊന്നും ഒരു ഇതില്ല, എല്ലാവരും നല്ല സപ്പോർട്ടിങ്.
എല്ലാരും ഹാപ്പിയാണ്. ഏയ് ഇല്ല, അപ്പൊ ചെറുപ്പം മുതൽ എല്ലാവരും കേട്ട് വരുന്ന കാരണം കൊണ്ട് നമ്മുടെ സ്വന്തം ടീം. അപ്പൊ വീടിന്റെ തൊട്ട മുകളിലാണ് ടീമിന്റെ.
ഏതുതരം പാട്ടാണ് കൂടുതൽ പാടാറ്? പാട്ടുകൾ ഏതാണ് ഏറ്റവും ഇഷ്ടം?
പാട്ടുകള് മണിച്ചേട്ടന്റെ പാട്ടുകൾ പാടാറുണ്ട്.
മണിച്ചേട്ടൻ്റെ പാട്ടുകൾ? ആ
പിന്നെ കൂടുതൽ ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് വാദ്യത്തിലാണ്.
ആ ആ ശരി.
അതായത് തകില്, റോട്ടോ അങ്ങനെയുള്ള, പിന്നെ പേട് ഇങ്ങനെ പഠിച്ചു വരുന്നുണ്ട്.
ആ ശരി. ഓക്കെ.
അപ്പൊ അങ്ങനെ ഇപ്പൊ വാദ്യത്തിലാണ് കൂടുതൽ നിൽക്കുന്നത്, ഓൾറൗണ്ടറായിട്ട്.
ഓൾറൗണ്ടർ തന്നെ അല്ലേ? പാടും ചെയ്യും.
ആ ഇനിയിപ്പോ നമുക്ക് വിഷ്വൽ ചെയ്യാൻ ഒരു ചാൻസ് കിട്ടി നമ്മളെ കേട്ട് ചെയ്യും, അത് പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കില്ല.
ആ ശരി. ആ അതെ അതെ. അല്ല, അതാണ് വേണ്ടത്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോ ഒരു നാദസ്വര ടീമിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ
വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ടീം തന്നെയാണ് കേരളത്തിൽ, തിപ്പിലശ്ശേരി ബ്രദേഴ്സ് എന്ന് പറയും, പെരുമ്പിലാവ് തിപ്പിലശ്ശേരിയുള്ള. അപ്പോ അവിടെ താളക്കാരനായിട്ട് പോകുന്നുണ്ട് തകിൽ ടീമിൽ. അപ്പൊ തകിലിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റുന്നുണ്ട് അങ്ങനെ പ്രൊഫഷണലായിട്ട് അങ്ങനെ.
അത് ശരി. നമുക്ക് പാട്ടുകളാവാം. ഒരു അടുത്തൊരു പാട്ട്, ഒരു ഒന്ന് രണ്ട് പാട്ടും കൂടിയുണ്ട് പാടാം.
ആ ആയിക്കോട്ടെ. ആ
ഇത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. നല്ലൊരു പാട്ട് തന്നെ ആയിക്കോട്ടെ.
ആ അടുത്തൊരു പാട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പം മുതലേ ഞാൻ പാടി വരുന്ന ഒരു പാട്ടാണ്. ഇപ്പോൾ അങ്ങനെ പാടാറില്ലേ, പക്ഷെ നമുക്ക് വീണ്ടും ഒരു അവസരം കിട്ടിയപ്പോൾ ആ പാട്ടിനെ പാടാം. ഒരു നായാട്ട് പാട്ടാണ്. തെയ്യാം തോം തെയ്യോം തക തെയ്യോം താര, തെയ്യാം തോം തെയ്യോം തക തെയ്യോം താര,
നായാടാൻ പോണോരു നമ്പ്യാന്മാരെ. തെയ്യാം തോം തെയ്യോം തക തെയ്യോം താരാ, നായാടാൻ പോയാലെന്ത് കീട്ടോ. തെയ്യാം തോം തെയ്യോം തക തെയ്യോം താരാ, നായാടാൻ പോയാൽ മനെ കീട്ടോ. തെയ്യാം തോം തെയ്യോം തക തെയ്യോം താരാ, എങ്ങനെയുള്ളൊരു പുള്ളിമാനേ. തെയ്യാം തോം തെയ്യോം തക തെയ്യോം താരാ, കാറ്റാടി പോലുള്ളൊരു പുള്ളിമാനേ. തെയ്യാം തോം തെയ്യോം തക തെയ്യോം താരാ, പുള്ളിമാൻ തുള്ളി കളി തുടങ്ങി. തെയ്യാം തോം തെയ്യോം തക തെയ്യോം താരാ, തെയ്യാം തോം തെയ്യോം തക തെയ്യോം താരാ, തെയ്യാം തോം തെയ്യോം തക തെയ്യോം താരാ.
അത്
അതുപോലെ തന്നെ നമ്മുടെ വയലിൽ നിന്ന് കിട്ടിയ ഒരു പാട്ടാണ് കൊടച്ചോഴി കളിപ്പാട്ട്. അപ്പോൾ വളവനാട്ടിലെ കൊടച്ചോഴി കളിപ്പാട്ടിലെ ഒരു നാലുവരി പടം. തിനന്താരെ തിനന്താരേ തന്നപ്പന്താരേ തെയ്താ, തിനന്താരേ തിനന്താരേ തന്നപ്പന്താരേ തെയ്താ, ചോഴിയാണേ ചോഴിയാണേ ചോഴികളാണേ തെയ്താ, ചോഴിയാണേ ചോഴിയാണേ ചോഴികളാണേ തെയ്താ, എവിടെന്നും എവിടെന്നും വന്നൊരു ചോഴികളാണേ തെയ്താ, എവിടെന്നും എവിടെന്നും വന്നൊരു ചോഴികളാണേ തെയ്താ, തിനന്താരെ തിനന്താരേ തന്നപ്പന്താരേ തെയ്താ, തിനന്താരെ തിനന്താരേ തന്നപ്പന്താരേ തെയ്താ, വള്ളുവൻ നാടാണേ നാടാണമ്മേ തെയ്താ, വള്ളുവൻ നാടാണേ നാടാണമ്മേ തെയ്താ, വള്ളുവൻ നാട്ടീന്ന് ലെങ്ങനെ വന്നു ചോഴികള്, വള്ളുവൻ നാട്ടീന്ന് ലെങ്ങനെ വന്നു ചോഴികള്. തിനന്താരെ തിനന്താരേ തന്നപ്പന്താരേ തെയ്താ, തിനന്താരെ തിനന്താരേ തന്നപ്പന്താരേ തെയ്താ, തിനന്താരെ തിനന്താരേ തന്നപ്പന്താരേ തെയ്താ, തിനന്താരെ തിനന്താരേ തന്നപ്പന്താരേ തെയ്താ.
ആകാശേ, വളരെ നല്ല രസമുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ ലാസ്റ്റ് പാടിയ ഒരു പാട്ട്, അത് വേറെ സ്ഥലത്തൊന്നും പാടില്ല തോന്നുന്നല്ലേ?
അത് നമ്മൾ വള്ളുവനാട് മേഖലയിൽ കൊടച്ചോഴി കളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആചാരാനുഷ്ഠാന കളിയാണ്. അപ്പൊ അത് അങ്ങനെ ചെയ്യുന്നത്.
ഓ ശരി.
കൊടച്ചോഴി കളി എന്ന് പറയുമ്പോൾ ഇടത് കയ്യിൽ കൊടയും വലത് കയ്യിൽ വീശേറും ഉപയോഗിച്ചിട്ടാണ് നമ്മളത് കളിക്കുക. ഒരു കുറച്ച് ആൾക്കാർ തുടി കൊട്ടിയിട്ട് പാടും. അപ്പൊ നമ്മൾ അതിനെ ഒത്ത് ചുവടകൾ വെച്ച് ഒപ്പം ചേരുകയാണ് ചെയ്യുന്നത്. കൊട വരും കാലത്തെ കാലാവസ്ഥയെ സൂചിപ്പിക്കാനും വീശറി അതുപോലെ കൃഷി നശിപ്പിക്കാൻ വരുന്ന കീടങ്ങൾ അകറ്റാനുമാണ് നമ്മൾ അതിൻ്റെ ഒരു സൂചന കൊടുക്കുന്നത്.
എന്തായാലും വളരെ സന്തോഷം കേട്ടോ നമ്മുടെ
Thank you.
നന്ദി. ഒരുപോലെ Natile Tharangal നല്ല പ്രോഗ്രാമിൽ വരാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ചേട്ടനെ പരിചയപ്പെടാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ രതീഷ് ചേട്ടനാണ് Natile Tharangal എന്ന് പറഞ്ഞ പ്രോഗ്രാമിലേക്ക് പരിചയപ്പെടുത്തിയത്. അപ്പോൾ രതീഷ് ചേട്ടനോട് ഒരുപാട് നന്ദിയുണ്ട്.